ഹലോ, ഇന്ന് നമുക്ക് ചക്ക ഉണങ്ങിയത് അല്ലെങ്കിൽ ഉണക്കച്ചക്ക ചുള എങ്ങനെയാണ് വേവിക്കുന്നതെന്ന് ഒരു വീഡിയോ ആയിട്ടോ ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചക്കയൊക്കെ ഉള്ളവർക്ക് ഇതൊക്കെ ഇതെന്ത് ടേസ്റ്റാന്നൊക്കെ തോന്നും. പക്ഷേ നമ്മൾ എബ്രോഡൊക്കെ പോയി നിൽക്കുന്നവർക്ക്, നാട്ടിൽ ചക്കയുടെയൊക്കെ മിസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാട്ടോ. ചക്ക ഉണങ്ങി കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ അത് നമുക്ക് വേവിക്കാൻ പോകണം. അതിന് വേണ്ട സാധനങ്ങളാണ് കുറച്ച് തേങ്ങ, ചെറിയ ഉള്ളി, ചെറിയ കുറച്ച് ഇഞ്ചി കഷ്ണം, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്. അപ്പോൾ ആദ്യം നമുക്കൊരു ചെറിയ കുക്കറിനകത്തേക്ക് ഒരു ചക്ക നികന്ന് നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് ശകലം ഉപ്പും കൂടി ഇട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിതിനൊരു 2 വിസിൽ വരെ അടിക്കാനായിട്ട് വെയിറ്റ് ചെയ്തു കേട്ടോ. നല്ല ഉണങ്ങിയ ചക്കയായതുകൊണ്ട് അത് നമ്മൾ ഇടുന്നതിനേക്കാളും കുതിർന്ന് പൊങ്ങിക്കഴിയുമ്പം നിറഞ്ഞു വരും. അപ്പോൾ ആ വേവുന്ന സമയത്തിന്, വിസിലടിക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ അരപ്പ് റെഡിയാക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മുടെ എടുത്തു വെച്ചിരുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ നന്നായിട്ട് അരച്ച് പേസ്റ്റ് പോലെ ആക്കിയെടുത്തു. ഇനി ഇത് 2 വിസിൽ അടിച്ചു കഴിഞ്ഞു. വിസിലടിച്ച് കഴിഞ്ഞപ്പോൾ ഇത് നന്നായിട്ട് വെന്തു. വെന്ത് നല്ല സ്മെല്ലൊക്കെ വന്നു. നല്ല ചക്കയുടെ സാധാരണ പച്ചച്ചക്ക വേവിക്കുന്ന ആ ഒരു സ്മെല്ലല്ല, വേറൊരു മണം. നമ്മുടെ ചക്ക ഉണങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു മണമുണ്ട്. ആ മണം ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് കയറി വരും. അപ്പോൾ ഇതുണ്ട് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത്രയും നിറഞ്ഞു വന്നു. അത് ഇങ്ങനൊന്നും അല്ലായിരുന്നു, അടപ്പൊക്കെ നിറഞ്ഞ് തുളുമ്പി നിൽക്കായിരുന്നു. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നല്ല വൃത്തിയാക്കി എടുത്ത് ഫുള്ളിങ്ങനെ നിറഞ്ഞ് തള്ളി വന്നു. അപ്പോൾ ഇതിലേക്ക് അരപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കി ആവശ്യത്തിന് ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് എടുത്തു. അപ്പോൾ ഞാൻ നല്ല ചക്കയില്ലാത്തവർക്ക് ഇതൊക്കെ ഒരു സംഭവം കേട്ടോ, ട്രൈ ചെയ്തു.